വിവിധ മേളകളിൽ മികച്ച നേട്ടം കരസ്ഥമാക്കിയ കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കൊപ്പം സ്കൂളിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം ടൗണിൽ സമാപിച്ചു. ഉപജില്ലാ, ജില്ലാ, സംസ്ഥാന കായിക മേളയിലും ഉപജില്ലാ ജില്ലാ ശാസ്ത്രോത്സവത്തിലും ഉപജില്ലാ കലോത്സവത്തിലും ഉപജില്ലാ ഫുട്ബോൾ മത്സരത്തിലുമാണ് കൊപ്പം government vocational higher secondary school മികച്ച നേട്ടം കരസ്ഥമാക്കിയത്. മികച്ച നേട്ടം കരസ്ഥമാക്കിയ പ്രതിഭകൾക്ക് സ്കൂളിൽ അനുമോദനവും ഒരുക്കിയിരുന്നു. തുടർന്നാണ് ആഹ്ലാദ പ്രകടനവും നടത്തിയത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ആഹ്ലാദ പ്രകടനം. PTA ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കൂളിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം കൊപ്പം ടൗണിൽ സമാപിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower, railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.